പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമേ തന്നെ ഒരു റിക്വസ്റ്റ് പറയട്ടെ കൂട്ടുകാരെ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നീ വരുമോ വേഗം നീ വരുമോ? ചെയ്യുന്നു. രണ്ടാമതായി അഡ്വക്കേറ്റ് അഞ്ജു മാഡത്തിനെ സ്വാഗതം ചെയ്യുന്നു. മൂന്നാമതായി അഡ്വക്കേറ്റ് അഖില മാഡത്തിനെ സ്വാഗതം ചെയ്യുന്നു. നാലാമതായി നമുക്കെല്ലാവർക്കും പരിചയമുള്ള നമ്മുടെ ലൂസിയ അമ്മയെ പരിചയപ്പെടുത്തുന്നു. അഞ്ചാമതായി നമ്മുടെ കോർഡിനേറ്ററായ ഹെലൻ ടീച്ചറിനെ സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്ന് ഇവിടുത്തെ ക്ലാസ് എടുക്കാൻ പോകുന്നത് വനിതകളുടെ നിയമപരമായ ആവശ്യങ്ങളെ കുറിച്ചും അതിനെക്കുറിച്ചുള്ള ക്ലാസ്സാണ് നമുക്കിവിടെ എടുക്കാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം.
സെന്ററിൽ ഒരു കേരള യൂണിവേഴ്സിറ്റി ഒരു ക്ലാസ് എടുക്കാനായിട്ട് എത്തിച്ചേർന്നത്. അപ്പോൾ ചർച്ച വഴിയായിരുന്നു നമ്മൾ ആ ഒരു ക്ലാസ് എടുക്കാൻ വന്നത്. അപ്പം ഞങ്ങൾ ഇന്ന് ഇപ്പോൾ വരുന്ന മൂന്ന് പേരെ പോലെ അല്ല, ഒരു വലിയൊരു ടീമായിരുന്നു. 25ഓളം പേരുള്ള ഒരു ടീമായിരുന്നു ഞങ്ങൾ. പക്ഷെ അന്ന് ഞങ്ങൾക്ക് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്. അതായത് സ്ത്രീകൾക്ക് മാത്രമല്ല, ഞങ്ങൾ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാറുണ്ട്, കോളേജിൽ ക്ലാസ് എടുക്കാറുണ്ട്, അതിനപ്പുറം ഹരിതകർമ്മസേന, കുടുംബശ്രീ അതുപോലുള്ള സ്ഥലങ്ങളിലേക്ക്. അപ്പോൾ ഇത് എൻ്റെ നാടും കൂടിയാണ് വിഴിഞ്ഞം. എൻ്റെ നാടെന്ന് പറയുന്നത് എൻ്റെ വീട് കൽവെട്ടാൻകുഴിയാണ്. എൻ്റെ അച്ഛനൊരു മത്സ്യത്തൊഴിലാളിയായിരുന്നു, അതിലൊരു അനുബന്ധ തൊഴിലാളിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എൻ്റെ നാട് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ മാഡം ഇങ്ങനെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾക്കൊരു സ്റ്റഡി സെന്റർ ഉണ്ട്, ഒരു കുറച്ച് കോഴ്സ് നടത്തുന്നുണ്ട്, നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാനിതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ചു, കാരണം നമുക്കറിയത്തില്ലല്ലോ ഒരു സ്ഥലം എങ്ങനെയാണ്, ക്ലാസ് എങ്ങനെയാണ്. മാം ഇങ്ങനെ തുടർച്ചയായിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ എനിക്ക് തോന്നി ഇത്രയും ആഗ്രഹത്തോടെ പരിചയമില്ലാത്ത ഞങ്ങളെ വിളിച്ച് ഇത്രയും സംസാരിക്കണമെങ്കിൽ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് അത്രയും ഉപയോഗമുള്ള ക്ലാസ് വേണമെന്ന് കണ്ടിട്ടാണ് കോർഡിനേറ്ററായ മാം എന്നെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തത്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ വരാൻ വേണ്ടി തീരുമാനിച്ചത്. ഞങ്ങൾ മൂന്നുപേരും അഡ്വക്കേറ്റ്സുമാണ്, അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയിലെ നിയമത്തിൽ ഗവേഷണം നടത്തുന്ന ആൾക്കാരും കൂടെയാണ്. അപ്പൊ സിസ്റ്ററിനെ പറ്റിയും കൂടെ ഒരു രണ്ട് വാക്ക് പറയാം. അപ്പോ കോർഡിനേറ്ററായിരുന്ന മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ എന്നാണ് വിളിച്ച് വിശേഷിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനും അമ്മയെന്ന് വിളിക്കുകയാണ്. എന്നോട് ഇന്നലെ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ എന്ത് പ്രവർത്തനങ്ങൾ ഉണ്ടായാലും അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവും, അതുകൊണ്ട് നാളെ അമ്മയും ഉണ്ടാകും മാഡം എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സിസ്റ്ററിന്റെ പ്രാർത്ഥനയോടെ തുടങ്ങുകയാണ്, ക്ലാസ് തുടങ്ങുകയാണ്. അപ്പൊ ഇതൊരു ക്ലാസ് ആയിട്ട് നിങ്ങൾ കണക്കാക്കണ്ട. ഓക്കെ, ടെൻഷൻ ഉണ്ടോ? ഇല്ല, നമ്മളെല്ലാവരും നിങ്ങളെ പോലെ തന്നെയാണ്.
കുടുംബിനികൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ ബോറടിക്കുന്നുണ്ടെങ്കിലോ പറയാം. കാരണം ക്ലാസ് കേട്ട് നമുക്ക് പറ്റൂലല്ലേ കണ്ടിന്യൂസ് ആയിട്ട്. കാരണം നമ്മൾ മുമ്പ്
നീതു മേഡത്തിൻ്റെ ക്ലാസ് കഴിഞ്ഞ് നന്ദിയൊക്കെ പറഞ്ഞു. അടുത്ത് നമുക്ക് അഡ്വക്കേറ്റ് അഖില മേഡമായിരുന്നു ക്ലാസ് എടുത്തത്. നല്ലൊരു ക്ലാസ്സായിരുന്നു. സ്ത്രീകൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു ക്ലാസ് തന്നെയാണ്. ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം നേരിടുന്ന വനിതകൾ, സ്ത്രീകൾക്ക് നമ്മളെങ്ങനെ പിടിച്ചു നിൽക്കണം, നമ്മൾ അതിനെക്കുറിച്ചും നമ്മൾ ആരെയൊക്കെ സമീപിക്കണം എന്നതിനെക്കുറിച്ചുള്ള അറിയാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയുണ്ടായി. പ്രിയപ്പെട്ടവരെ, വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അതോടൊപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂട്ടുകാരെ. അതിൻ്റെ റിക്വസ്റ്റാണ്. നമുക്ക് മേഡത്തിൻ്റെ വാക്കുകളിലൂടെ.
പോയാൽ എന്തുണ്ടാവും? അവർക്കൊരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പക്വതയുണ്ടാവും, കാലിബർ ഉണ്ടാവും. പിന്നെ ഈ പ്രശ്നങ്ങൾ, കുറെ പ്രശ്നങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ എന്തായാലും വിവാഹപ്രായം കുറച്ചൊക്കെ കൂടുന്നത് വളരെ നല്ലതാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഈ കുട്ടിയുടെ വിവാഹം നടക്കുകയാണ്. ആ കുട്ടിക്ക് എത്ര പ്രായമുണ്ടെന്ന് അറിയുമോ? ചുമ്മാ ഗസ് ചെയ്ത് പറഞ്ഞേ, എത്ര ഉണ്ടാവും? 10 വയസ്സ്, 16 വയസ്സ്, 13 വയസ്സ്, 8 വയസ്സ്. 8 വയസ്സ് പറഞ്ഞ പ്രായം തോന്നി.
5 വയസ്സ് അങ്ങനെയൊക്കെ അവിടെ കെട്ടിച്ചു കൊടുത്തില്ലേ?
എന്നാൽ 2 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയുടെ വിവാഹമാണ് നടന്നത്. അവിടെ 8 വയസ്സെന്ന് പറഞ്ഞ പ്രായം തോന്നി. 2 വയസ്സായ താഴെയുള്ള, അതായത് 1.5 വയസ്സായ ഒരു കുട്ടിയുടെ വിവാഹം നടക്കുകയാണ്. അപ്പൊ രാജസ്ഥാനിലെ ഒരു ഗ്രാമത്തിൽ നടന്നതാണ്, 1980 കാലഘട്ടത്തിൽ നടന്നതാണ്, 80-ന് ശേഷം നടന്ന സംഭവമാണ്. അപ്പൊ ഇവരെന്ത് ചെയ്തു? ഇവര് സ്ത്രീകളുടെയും കുട്ടികളുടെ ഇടയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീയല്ലേ. അപ്പൊ ഇങ്ങനെ വിവാഹം നടന്നാൽ തടയണമെന്ന് ഇവർക്കറിയാം, അതവരുടെ ജോലിയുടെ ഭാഗമാണെന്നറിയാം. അപ്പൊ അവരവിടെ പറഞ്ഞു, ഇങ്ങനെയുള്ള വിവാഹം നടക്കാൻ പറ്റില്ല, ഇത് ബാലവിവാഹമാണ്, പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അവിടെ പോയി തടയുകയും ചെയ്തു. തടഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? പ്രശ്നം ഉണ്ടാവത്തില്ലേ? വലിയൊരു കുടുംബത്തിൽ ഇങ്ങനെ ഒരു കല്യാണം നടക്കുന്ന ഒരു സ്ത്രീ വന്ന് എന്റെ ജോലിയാണ് ഇത് തടയും എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? സ്വാഭാവികമായി.
ഉള്ളിന്റെ ഉള്ളിൽ തട്ടി നിങ്ങൾ പറയുന്നത് ആർക്ക് വേദനിച്ചാലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നത്? അതാണ് നമുക്ക് എല്ലാവർക്കും പേരൻസ്, അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും വേദന വന്നാലും കുഴപ്പമില്ല, നമ്മളതൊന്ന് സഹിക്കും. പക്ഷെ അതേപോലെയാണ് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വേദന വന്നാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ കുഞ്ഞുങ്ങളുടെ നിയമത്തിനെ പറ്റിയാണ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു നിയമത്തിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ മയക്കുമരുന്ന് കൈവശം വെച്ചാലോ അല്ലെങ്കിൽ ഉൽപാദനം ചെയ്താലോ ഒക്കെയുള്ള ഒരു നിയമമാണ്. അതിനെ തടയാൻ വേണ്ടിയുള്ള ഒരു നിയമമാണ് NDPS എന്ന് പറയുന്നത്. ഒരു വലിയ പേരാണ് Narcotic Drugs and Psychotropic Substance Act എന്നാണ് നിയമം പഠിക്കുന്നവർ ആ ആക്ടിനെ പറ്റി പറയുന്നത്. കേരള പോലീസിന്റെ യോദ്ധാവ് ബസ്സുകളിലൊക്കെ കാണും. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ എന്റെ ബസ്സിലുണ്ടായിരുന്നു. 999.
നിങ്ങളെ പറ്റി ഒത്തിരി കുറ്റമൊക്കെ പറയുമ്പോഴേ അത് നിങ്ങൾ സഹിക്കുമോ? സഹിച്ചോളുമല്ലോ. പറയട്ടെ, നിങ്ങളെ കൊണ്ട് പീഡനം അനുഭവിക്കുന്ന പെണ്ണുങ്ങൾ.
സേവ് ചെയ്തിട്ട്. ടീച്ചർ എടുത്താ? ബിസ്ക്കറ്റ് എടുത്താ?
ഒക്കെ പാടണമെന്നുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒരു ടീം ഉണ്ടായിരുന്നു, അവർക്ക് ഇന്ന് വരാൻ പറ്റിയില്ല. അല്ലെങ്കിൽ നാടൻ പാട്ടൊക്കെ പാടി നിങ്ങളെ കൊണ്ട് തന്നെ പാടിച്ച് നല്ലൊരു പിന്നെ അതെ കലാഭവൻ മണിയുടെ പാട്ടാണ്.
കലാഭവൻ പാട്ട്.
അറിയാമെങ്കിൽ ഒന്ന് ഒരു ഈരടിയൊക്കെ പാടാം, ഒത്തുപിടിക്കാം. വേറെ ബോറടി, എണീറ്റ് നിൽക്കുക, എണീറ്റ് നിൽക്കുക, എല്ലാരും ഒന്ന് എണീറ്റ് നിന്ന് നിൽക്കുക.
അങ്ങനെയല്ല, എല്ലാരും എണീക്കണം.
അല്ല, നമുക്കൊന്ന് എണീറ്റ് നിൽക്കുക, എല്ലാരും എണീക്കുക. സോണി എണീക്ക്. ഞാൻ ഓരോ പേര് പറയണോ? എല്ലാരും എണീറ്റ് കയ്യും കാലൊക്കെ ഒന്ന് ഉഷാറായിട്ട് ഒന്ന് നിൽക്കണം. കുറെ നേരമായല്ലോ, റിലാക്സ് ചെയ്യാം. എണീക്ക്.
പാടാന്ന് പറഞ്ഞാൽ എണീക്കത്തില്ല.
വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചും അവരുടെ സുരക്ഷ നമ്മൾ എങ്ങനെയാണ് അത് പിടിച്ചു നിർത്തേണ്ടത്, അത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, ആരെയൊക്കെ സമീപിക്കണം, എങ്ങനെ നിയമങ്ങൾ ഏതൊക്കെ രീതിയിൽ നിയമങ്ങളുമായിട്ട് നമ്മൾ സമീപിക്കേണ്ടതെന്നതിനെ കുറിച്ചാണ് നമ്മുടെ മൂന്ന് മാഡവും നമുക്ക് വിശദമായിട്ട് തന്നെ ഒരു ക്ലാസ് എടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ നമുക്ക് ഒരാവശ്യമായിട്ട് ഒരു ഓഫീസിൽ പോകുമ്പോൾ നമുക്ക് കാലതാമസം നേരിടേണ്ടി വരുന്നു. ആ കാലതാമസം നേരിടേണ്ടി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പൈസയാണ് അവർക്ക് കൊടുക്കുന്നത്. പൈസ കൊടുക്കുക, കാര്യം നടത്തിക്കുക. അതാണ് ഇപ്പോൾ ഈ നാട്ടിൽ നടന്നു വരുന്നത്. നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിലൂടെ ഒരു അപേക്ഷ സമർപ്പിക്കണം. അപ്പോഴ് ആ അപേക്ഷ സമർപ്പിക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് ഇന്നലെ വരെ അറിയത്തില്ല. നമുക്ക് ഈ ക്ലാസ്സിലൂടെയാണ് നമുക്കത് മാഡം മനസ്സിലാക്കി തന്നത്. ഇനി അതിലൂടെ നമ്മൾ അത് അങ്ങനെ മുന്നോട്ട് പോവുക. പിന്നെ വേറെ ഒന്നുള്ളത്, നമ്മൾ ഗാർഹിക പീഡനമൊക്കെ അനുഭവിക്കുന്ന സ്ത്രീകളെ കുറിച്ച് മാഡം പറയുകയുണ്ടായി. അപ്പോൾ ഗാർഹിക പീഡനം എന്ന് പറയുന്നത് വീടുകളിൽ നമ്മുടെ ഭർത്താക്കന്മാരിൽ നിന്ന്, നമ്മൾ സ്നേഹമുള്ള ഭർത്താക്കന്മാരായിരിക്കാം, സ്നേഹമുള്ള കുടുംബാംഗങ്ങളായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും വർഷങ്ങളോളം, അതായത് വിവാഹം കഴിഞ്ഞ് കാലം ഇതുവരെയും അവർ പീഡനങ്ങൾ വീടുകളിൽ അനുഭവിക്കുന്നു. അത് പുറത്താരും പറയുന്നില്ല. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ അടിക്കുകയോ ഇടിക്കുകയോ ചെയ്യുന്നതല്ല ഗാർഹിക പീഡനം. വേറെ ഒരു തരത്തിലും ഗാർഹിക പീഡനം നമുക്ക് ഉപമിക്കാം. ഉദാഹരണത്തിന് ഒരു വിവാഹം കഴിഞ്ഞു, അത് ഒരു താലി കെട്ടുന്നതോടുകൂടി ആ പുരുഷന്റെ അടിമയായിട്ട് ആ നാല് ചുവരിനുള്ളിൽ കഴിഞ്ഞു കൂടേണ്ടതാണ് ഒരു സ്ത്രീ ജീവിതം എന്നത് ഒരു പിക്ചറിൻ്റെ അകത്തും കഴിഞ്ഞു കൂടേണ്ടതാണ് ഒരു സ്ത്രീയുടെ ജീവിതം അല്ലെങ്കിൽ വിവാഹം എന്നുള്ളത് അങ്ങനത്തെ ഒരു അനുഭവത്തിൽ കൂടെയും ആ നാല് ചുവരിനകത്തും ആ ഡോറിനകത്തും അടച്ചിട്ട ഡോറിനകത്തും കഴിഞ്ഞുകൂടുന്ന ഒത്തിരി വർഷങ്ങൾ കൂടി പിന്നിട്ട് അതിജീവിച്ച സ്ത്രീകളും ഈ സമൂഹത്തുണ്ട്. അവർക്ക് മോചനമാകുന്നത് ഒത്തിരി കാലവർഷം അവർക്ക് റെസ്റ്റ് എടുക്കേണ്ട സമയത്തായിരിക്കും അവർക്ക് മോചനം അതിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പൊ അതിലൂടെയും നമ്മൾ കടന്നു പോകാതിരിക്കാനാണ് നമ്മൾ ഇങ്ങനെ ഒരു സംരംഭം നമ്മൾ ഉണ്ടാക്കുകയും വീടുകളിലായിരിക്കുന്ന അമ്മമാരെ മുൻനിരയിൽ കൊണ്ടുവന്ന് നിങ്ങളും ഇതുപോലെ ഇതേ സ്ഥാനം നിങ്ങൾ ഏറ്റെടുക്കുക, ഇതുപോലെ വീടുകൾ ഒഴിഞ്ഞിരിക്കാതെയും വീടുകളിൻ്റെ അടിമത്തത്തിൽ കഴിയാതെയും നിങ്ങൾക്കും ഒരു സ്ത്രീ അത് എപ്പോഴും ശാക്തീകരണം ഉണ്ടെന്ന് എല്ലാ വർഷവും പറയുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണം, സ്ത്രീ ശാക്തീകരണം എന്നുള്ളത് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കേണ്ടത്, അല്ലാതെ പുറമേ നിന്ന് ലഭിക്കേണ്ടതല്ല. ആദ്യം നമ്മൾ നമ്മളെ മോചിപ്പിക്കുക. അതിനുള്ള തയ്യാറെടുപ്പോടുകൂടി ഇനി നിങ്ങൾ മുൻപോട്ടുള്ള ഓരോ യാത്രയും ഓരോ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുക എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് ക്ലാസ് എടുത്ത നല്ലൊരു ക്ലാസ്സാണ് മൂന്ന് മേഡവും നമുക്ക് എടുത്തത്. അവർക്ക് നമുക്കൊരു സ്നേഹോപകാരം നൽകാം. ഓക്കെ ആണല്ലോ?
ആദ്യം അഖില മേഡത്തിന് നമ്മുടെ സിസ്റ്ററമ്മ തന്നെ സ്നേഹോപകാരം നൽകി ആദരിച്ചു. അടുത്ത് നമ്മുടെ ടീച്ചറായിരുന്നു. നമ്മുടെ ടീച്ചർ ജിപ്സി ടീച്ചർ അഞ്ച് മേഡത്തിന് ഉപകാരം നൽകി ആദരിച്ചു. അതോടൊപ്പം തന്നെ ഞാൻ തന്നെയാണ് നീതു മേഡത്തിന് സ്നേഹോപകാരം നൽകി ആദരിക്കുകയും ചെയ്തത്. ടീച്ചർ രണ്ട് വാക്ക് എല്ലാവരോടുമായി നമ്മുടെ ഈ ക്ലാസ് അറേഞ്ച് ചെയ്തതിന് നന്ദി പറയുകയാണ്. എല്ലാവർക്കും നന്ദി പറയുകയും ഇനി ഒരവസരം നൽകുകയാണെങ്കിൽ അവർ വന്ന് ക്ലാസ് എടുക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് നന്ദിയുടെ ഒരു വാക്ക് പറയണമായിരുന്നു. എല്ലാവർക്കും അവസാനമായിട്ട് നന്ദി പറയണമല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് തന്ന ക്ലാസ്സിന് ഞങ്ങൾ അത് വിലയിരുത്തിക്കൊണ്ട് എല്ലാവർക്കും ഓരോ മേഡത്തിനും ഓരോ വിഷയം നൽകി ഞങ്ങളെ ബോധവൽക്കരിച്ച ഓരോ മേഡത്തിനും കാര്യങ്ങൾ അവതരിപ്പിച്ച് നന്ദി പറയുകയാണ് ചെയ്തത്. എനിക്ക് ഇതിൽ നിന്ന് ഒരു കാര്യം ഉൾക്കൊള്ളാൻ സാധിച്ചത്, നമ്മൾ സ്ത്രീകൾ പഠിക്കേണ്ട കാലയളവിൽ നമ്മൾ പഠിക്കുക തന്നെ ചെയ്യുക. നമ്മൾ പഠിച്ച് ഇതുപോലെ ഓരോ ജോലിയും ഇതുപോലെ ഓരോ ജോലിയും ഏറ്റെടുക്കുകയും നമ്മൾ സമൂഹത്തിൽ സമൂഹത്തിൽ നമ്മൾ മുന്നിട്ട് നിന്ന് പ്രവർത്തിക്കുകയും നമ്മുടെ സേവനങ്ങൾ മറ്റുള്ളവർക്കായി നന്മ പ്രവർത്തികൾ ചെയ്ത് ജീവിക്കുകയും ചെയ്യണം എന്ന ഒരു ഉൾക്കാഴ്ചയായിരുന്നു എൻ്റെ മനസ്സിൽ ഉള്ളത്. അത് ഞാൻ അവരുമായിട്ട് പങ്കുവച്ചു. എൻ്റെ ആശയങ്ങൾ എന്താണോ അത് അവരുമായിട്ട് എനിക്ക് പങ്കുവയ്ക്കാൻ സാധിച്ചു. അങ്ങനെ നമ്മുടെ സിസ്റ്റർ അമ്മയ്ക്ക്, അതായത് നമ്മുടെ മദറിനും നന്ദി പറയുകയാണ് ചെയ്തത്. പിന്നെ നമ്മുടെ സെൻറ്ററിൻ്റെ എല്ലാ കുട്ടികൾക്കും, അതായത് ആ ബാച്ചിലെ ഫൗണ്ടേഷനിന് ഹെൽത്ത് കെയർ കോഴ്സിൻ്റെ ആ ബാച്ചിന് പ്രത്യേക നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ്, ഇന്നത്തെ യോഗം അവസാനിച്ചു. Thank you, thank you for watching.